Industrial and consumer electronics ആപ്ലിക്കേഷനുകളിൽ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ഒരു സെൻസറാണ് ലിമിറ്റ് സ്വിച്ച്. ഇതിലൊരു ലിവർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഇതിലേക്ക് ഒരു പ്രഷർ അപ്ലൈ ചെയ്യുവാണെങ്കിൽ ലിവർ ക്ലോസ് ചെയ്യും. അപ്പോൾ ഈ കോമൺ പോയിന്റും നോർമലി ഓപ്പൺ പോയിന്റും തമ്മിൽ കണക്റ്റഡ് ആയിരിക്കും. ഇനി റിലീസ് ചെയ്യുവാണെങ്കിൽ നോർമലി ക്ലോസ്ഡ് പോയിന്റ് ആയിരിക്കും കണക്ട് ആവുന്നത്. വിശദമായിട്ട് പറഞ്ഞുതരാം. ഇതിനകത്തെ സ്പ്രിങ് നോർമലി വികസിച്ചിരിക്കും. അപ്പോൾ നോർമലി ക്ലോസ്ഡ് പോയിന്റ് കണക്റ്റഡ് ആയിരിക്കും. അതുവഴി നമുക്ക് ഈ ഫസ്റ്റ് ബൾബ്, അതായത് ഇവിടെ കൊടുത്തേക്കുന്ന ഫസ്റ്റ് എൽ ഇ ഡി കത്തും. ഇനി നമ്മൾ ഈ പ്രഷർ അപ്ലൈ ചെയ്യുവാണെങ്കിൽ ഈ പറയുന്ന നോർമലി ഓപ്പൺ പോയിന്റ് ആയിരിക്കും കണക്ട് ആവുന്നത്. വളരെ സിമ്പിളായിട്ട് ഞാനത് കാണിച്ചു തരാം. നമ്മൾ പ്രസ് ചെയ്യുമ്പോഴേക്കും ആ കണക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ഓവർ ആവുന്നത് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് കാണാൻ സാധിക്കും. കാറിന്റെ ഡോറ് തുറക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തെളിയുന്ന ലാമ്പിലെ സെൻസർ സിസ്റ്റം, അതുപോലെ തന്നെ നമ്മുടെ വാട്ടർ പ്യൂരിഫയറിനകത്ത് വാട്ടർ ടാങ്കിലെ ലെവൽ കൺട്രോൾ ചെയ്യുന്ന ഫ്ലോട്ടിംഗ് സ്വിച്ച്, ലിഫ്റ്റിലൊക്കെ ഓരോ ഫ്ലോർ എത്തുമ്പോൾ കൃത്യമായിട്ട് ഫ്ലോർ ഐഡൻറ്റിഫൈ ചെയ്യാൻ സഹായിക്കുന്ന സെൻസർ, ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷനകത്ത് കൗണ്ടിങ് സെൻസർ എന്നിങ്ങനെ പല ആപ്ലിക്കേഷനിലും ഈ ഒരു സ്വിച്ച് ഉപയോഗിക്കുന്നുണ്ട്. സ്വിച്ചിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ഒരു വീഡിയോ കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.